ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അയലക്കറി ആയിട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മുളകിട്ട അയലക്കറി എങ്ങനെ ഉണ്ടാക്കിയെടുക്കാമെന്ന് കണ്ടാലോ. അതിനായിട്ട് നമ്മൾ സവാള എടുത്തിട്ടുണ്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്, പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കതിലേക്ക് ഒരു തക്കാളി ആവശ്യമുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിന് അഞ്ച് മീനാണ് ഞാൻ എടുത്തേക്കുന്നത്. അഞ്ച് വലിയ അയലയായിരുന്നു കേട്ടോ, അയലയായിരുന്നു. ഇനി നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോൾ ഉലുവ ഇട്ട് പൊട്ടിക്കാം. അതിനുശേഷം സവാള ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിലേക്ക് പെട്ടെന്ന് വഴണ്ടിടാൻ ആവശ്യത്തിനായിട്ട് ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ചേർത്ത് നമുക്ക് പെട്ടെന്ന് വഴണ്ട് കിട്ടും സവാള. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്താണ് എല്ലാവർക്കും വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എനിക്കൊരു സുഖം തന്നെ കേട്ടോ. ഇനി അതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് വെക്കാം. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മൾ തക്കാളി അരച്ചെടുത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു തക്കാളി നമ്മൾ അരച്ചെടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ തക്കാളിയുടെ പേസ്റ്റ് അതിലേക്ക് ഇട്ട് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളക്കട്ടെ കേട്ടോ. അതിൻ്റെ പച്ചമണം ഒന്ന് മാറട്ടെ തക്കാളിയുടെ. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി അതിലേക്ക് പൊടിക്കൂട്ടുകൾ ചേർക്കാം. അതിനായിട്ട് ഒരു ഒരു വലിയ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നേകാൽ ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്തേക്കുന്നത് കേട്ടോ. ഇനി അതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പച്ചമണമൊക്കെ ഒന്ന് മാറട്ടെ കേട്ടോ.
ഇനി അതിലേക്ക് കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട് ആവശ്യത്തിന്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നിങ്ങൾക്ക് മാറ്റി വെച്ചേക്കുന്ന പുളി വെള്ളവും പുളിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാവരും ഇങ്ങനെ ഒന്ന് കറി ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും, അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. വെള്ളം ഒന്ന് തിളക്കട്ടെ. അത് നമ്മുടെ വെള്ളം നമ്മുടെ അരപ്പൊക്കെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കഴുകി വെച്ചേക്കുന്ന മീനിട്ട് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അത് നമ്മുടെ മീൻ കറിയൊക്കെ അടിപൊളിയായിട്ട് റെഡിയായി വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി വേണമെങ്കിൽ പറ്റിച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ ഇപ്പോൾ ഇവിടെ ആളുള്ളതുകൊണ്ട് ഇവിടെ എല്ലാവർക്കും ചാറ് കറി വേണം. അപ്പോൾ ചാറ് വേണം. അപ്പോൾ ഇച്ചിരി ചാറിലാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലും പറ്റിച്ചെടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് പച്ചക്കറിവേപ്പില പച്ചക്ക് ഇട്ട് കൊടുക്കുന്നു. പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും, പ്രത്യേക ഒരു മണമായിരിക്കും നമ്മുടെ മീൻ കറിക്ക്. അടിപൊളിയായിട്ടില്ലേ മീൻ കറി? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. Thank you. അസ്സലാമു അലൈക്കും.